കാഞ്ഞങ്ങാട്-കാണിയൂർ റെയിൽപാത എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന് കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാനത്തെ ചെറുകിട വ്യാപാര മേഖല കഴിഞ്ഞ പത്ത് വർഷക്കാലമായി വലിയ സാമ്പത്തിക പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് കടന്നുപോകുന്നതെന്നും കോവിഡിന് ശേഷം ഒരു ലക്ഷത്തിലധികം പേരാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലായി കടപൂട്ടി വ്യാപാര മേഖലയിൽ നിന്നും പടിയിറങ്ങിയതെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് പറഞ്ഞു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നാമതായി രാജ്യത്തെ വൻകിട കുത്തക കമ്പനികളുടെ ഓൺലൈൻ വ്യാപാരവും രണ്ടാമതായി അനധികൃതവും അനിയന്ത്രിതവുമായ വഴിയോര കച്ചവടവുമാണ് ചെറുകിട വ്യാപാര മേഖലയെ തകർച്ചയിലേക്ക് തള്ളിവിടുന്നതെന്നും ചൂണ്ടിക്കാട്ടിയ അഹമ്മദ് ഷെരീഫ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തങ്ങളുടെ തെറ്റായ നയങ്ങൾ തിരുത്തിക്കൊണ്ട് ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ നടത്തിയില്ലെങ്കിൽ ഒരു തരത്തിലും തിരിച്ചുവരാനാകാത്ത വിധത്തിലുള്ള പ്രതിസന്ധിയിലേക്കായിരിക്കും കേരളത്തിലെ വ്യാപാര മേഖല എത്തിച്ചേരുകയെന്നും മുന്നറിയിപ്പ് നൽകി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പിൽ ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് വന്ന് ബിസിനസ് ആവശ്യം, കച്ചവട ആവശ്യത്തിന് വന്ന് ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് പോയപ്പോഴാണ് നമുക്ക് നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ മഹാന്മാർ നേടിയിട്ടു സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളറിയാതെ ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ വിദേശ കുത്തകകൾ ഓൺലൈൻ വഴി ഭക്ഷ്യധാന്യങ്ങളും അതുപോലെ എല്ലാ ഉൽപ്പന്നങ്ങളും വീട് വീടാന്തരം എത്തിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചു പോകുന്നു. വിദേശികൾ, പ്രവാസികൾ നമ്മൾ നാട്ടിലേക്ക് അയക്കുന്ന പണം, കാർഷികോൽപ്പന്നങ്ങൾക്ക് വിറ്റ് കിട്ടുന്ന പണം, നമുക്ക് കച്ചവടത്തിൽ കിട്ടുന്ന ലാഭം, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്ന പണം, ഇതൊക്കെ നമ്മൾ ആരും അറിയാതെ നമ്മുടെ മൊബൈൽ വഴി വിദേശ കുത്തക കമ്പനികളുടെ അവരുടെ സാമ്രാജ്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ K M A president C Yusuf Haji അധ്യക്ഷനായി. ജില്ലാ general secretary K J Saji മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞങ്ങാട് മേഖലാ ചെയർമാനും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഹംസ പാലക്കി, മേഖലാ convener Unnikrishnan Mavungal, K M A executive committee അംഗം എ ഹമീദ് ഹാജി എന്നിവർ സംസാരിച്ചു. K M A secretary M Vinod വാർഷിക റിപ്പോർട്ടും ട്രഷറർ എം ഗിരീഷ് നായിക് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷനെ നയിച്ചു വരുന്ന പ്രസിഡന്റ് സി യൂസഫ് ഹാജിക്ക് വേദിയിൽ ആദരവ് നൽകി. കെ എം എ ഓഫീസിലെ ജീവനക്കാരും തങ്ങളുടെ വകയായി യൂസഫ് ഹാജിക്ക് ആദരവിന്റെ സ്നേഹോപഹാരം സമ്മാനിച്ചു. K M A general secretary K V Lakshmanan സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഇത്തവണ സ്ഥാനമൊഴിയുന്ന യൂസഫ് ഹാജി മറുപടി ഭാഷണം നടത്തി.
എന്നോട് എക്സിക്യൂട്ടീവിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതനുസരിച്ച് ഇതാരെ വിശ്വസിച്ച് നല്ല കൈകളിൽ ഏൽപ്പിക്കണമെന്നുള്ള തീരുമാനത്തിൻ്റെ രണ്ട് മൂന്ന് പേരും ഞാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സിക്യൂട്ടീവ് ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്തതുകൊണ്ട് എടുത്തുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ട് വായിച്ച സെക്രട്ടറി വിനോദിനെ നമുക്ക് ഭാവി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കമ്മിറ്റി നിർദ്ദേശിക്കണമെന്ന് സെക്രട്ടറി തീരുമാനിക്കുകയും അത് ഞാൻ എക്സിക്യൂട്ടീവിൽ അവതരിപ്പിക്കുകയും ചെയ്ത്.
K M A executive committee അംഗം ടി മുഹമ്മദ് അസ്ലമാണ് പ്രമേയം അവതരിപ്പിച്ചത്. കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽപാത പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നും കൂടാതെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും വരുമാനത്തിനനുസൃതമായി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നതുമാണ് കെ എം എ പ്രമേയത്തിലൂടെ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ. തുടർന്ന് നടന്ന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ വന്നതിനാൽ ജൂൺ മൂന്നിന് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടത്താനുള്ള തീരുമാനത്തോടെയാണ് യോഗം അവസാനിപ്പിച്ചത്. News bureau, Kanhangad.